ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ പ്രസംഗം വായിക്കാം, അദ്ദേഹത്തിന്റെ പ്രസംഗം എന്താണെന്നുള്ളത്. അതിനുശേഷം നമുക്കതിനെ എക്സ്പ്ലോർ ചെയ്യാം, എക്സ്പ്ലെയിൻ ചെയ്യാം. നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ. പാലക്കാടിന്റെ എം എൽ എ ആയി ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു സാധാരണ കോൺഗ്രസ് പ്രവർത്തകനാണ്. എന്റെ ജീവിതത്തിലെ തന്നെ ഏറ്റവും വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു കഴിഞ്ഞ ഇരുപത്തിയഞ്ച് ദിവസം. ഞാൻ കടന്നുപോയ വേദനാ പ്രതിസന്ധികൾ എന്നെ ഒരുപാ ഒരുപാട് മാറ്റി, തിരിച്ചറിവുകൾ തന്നു. നിങ്ങൾക്ക് ആദ്യം തന്നെ ഞാനൊരു ഉറപ്പ് തരട്ടെ, ഇന്ത്യൻ ഭരണഘടന ലംഘിക്കുന്ന നിയമവിരുദ്ധമായ ഒന്നും തന്നെ ഞാൻ ചെയ്തിട്ടില്ല. എന്റെ സ്വകാര്യത, വ്യക്തികളുടെ സ്വകാര്യത നമ്മുടെ ഭരണഘടന നൽകുന്ന മൗലിക അവകാശമാണ്. അടുത്ത പാരഗ്രാഫ്. എന്നോട് യാതൊരു ഇഷ്ടവും ഇല്ലാത്ത ശ്രീ പിണറായിയുടെ സർക്കാരാണല്ലോ ഇപ്പോൾ ഉള്ളത്. അവർ അന്വേഷിക്കട്ടെ. നമ്മുടെ നിയമ സംവിധാനം, കോടതികൾ ഒരു തരത്തിലുമുള്ള രാഷ്ട്രീയ വേട്ടയാടൽ അനുവദിക്കില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ജനങ്ങൾ വേട്ടയാടലുകളെ പ്രതിരോധിക്കും.